നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
പാറക്കടവ് തെക്കേപ്പാടം കനാൽ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരവുമായി സന്നദ്ധ സംഘടനകൾ രംഗത്തിറങ്ങി. മൂന്നിയൂർ പഞ്ചായത്തിലെ പാറക്കടവ് കളത്തിങ്ങൽപ്പാറ തെക്കേപ്പാടം കനാൽ റോഡിലൂടെയുള്ള നാട്ടുകാരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും സുഗമമാക്കുന്നതിനും വേണ്ടി സന്നദ്ധ സംഘടനകൾ കൈകോർത്ത് രംഗത്തിറങ്ങി. പാറക്കടവ് കളത്തിങ്ങൽപ്പാറ വികസന സമിതി PKVSന്റെ നേതൃത്വത്തിലാണ് സന്നദ്ധ സംഘടനകൾ രംഗത്തിറങ്ങിയത്. ചളിക്കുളമായിരുന്ന റോഡിൽ മണ്ണിടിച്ച് JCB ഉപയോഗിച്ച് നികത്തിയാണ് ഗതാഗത സൗകര്യം ചെയ്തത്. കനാൽ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഒട്ടേറെ വീട്ടുകാരും കർഷകരുമാണ് പ്രയാസത്തിലായിരുന്നത്. കാലവർഷമായതോടെ വാഹനങ്ങൾ കൊണ്ടുപോകാനോ കാൽനടയാത്രക്കാർക്കോ അനുയോജ്യമല്ലാതായിരുന്നു ഈ റോഡ്. അധികൃതരെ സമീപിച്ചിരുന്നെങ്കിലും പരിഹാരത്തിന് കാലതാമസം വരുമെന്ന് കണ്ടാണ് നാട്ടുകാരുടെയും കർഷകരുടെയും പ്രയാസം മനസ്സിലാക്കി സന്നദ്ധ സംഘടനകൾ തന്നെ താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ റോഡിൽ മണ്ണിട്ട് ഗതാഗത സൗകര്യം ചെയ്തിട്ടുള്ളത്. പാറക്കടവ് കളത്തിങ്ങൽപ്പാറ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ലക്കി സ്റ്റാർ സ്പോർട്സ് ക്ലബ്ബ്, നന്മ റെസിഡൻസ് അസോസിയേഷൻ എന്നിവ സംയുക്തമായാണ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ രംഗത്തിറങ്ങിയത്. പ്രവർത്തനങ്ങൾക്ക് VP Chereed, Ashraf Kalathingalpara, CM Sharif master, VP Peechu, CM Chereed, Abubakar CM, VP Bava, Jafar KT, Subhash K, Chandran KP, CM Abdul Majeed, VP Shukkur തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്ന രീതിയിൽ ഈ താൽക്കാലികമായി മണ്ണിട്ട് കൊടുക്കുകയാണ്. നന്മ റെസിഡൻസ് അസോസിയേഷനും ലക്കി സ്റ്റാർ സ്പോർട്സ് ആൻഡ് ക്ലബും സംയുക്തമായി ചേർന്നുകൊണ്ടുള്ള ഒരു സന്നദ്ധ പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. പല നാളുകളായി കാലവർഷം തുടങ്ങിയതോട് കൂടിയിട്ട് ഈ റോഡ് ഗതാഗത സൗകര്യമില്ലാതെ ഈ ഭാഗത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ള വീട്ടുകാർ വളരെ പ്രയാസത്തിലായിരുന്നു. അതിന് പരിഹാരം കാണുന്നതിന് അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും ഓരോ സാങ്കേതിക തടസ്സങ്ങൾ കാരണം അതിങ്ങനെ നീണ്ടുപോവുകയായിരുന്നു. അതിന് പരിഹാരം എന്ന രീതിയിലാണ് പാറക്കടവ് കളത്തിങ്ങൽപ്പാറ റെസിഡൻസ് പാറക്കടവ് കളത്തിങ്ങൽപ്പാറ വികസന സമിതിയും നന്മ റെസിഡൻസ് അസോസിയേഷനും ലക്കി സ്റ്റാർ ക്ലബ്ബും സംയുക്തമായിട്ട് ഇങ്ങനെ ഒരു ഉദ്യമത്തിന് ശ്രമിച്ചിട്ടുള്ളത്. ഇതിനെ ഒരുപാട് നാട്ടുകാർ സഹകരിച്ചിട്ടുണ്ട്. ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ കൂട്ടായ്മയോടുകൂടി ചെയ്യുമ്പോൾ നാടിന്റെ വികസനത്തിന് അത് ഒരുപാട് ഗുണം ചെയ്യും എന്നതുകൊണ്ട് തന്നെയാണ് PKVSന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു കാര്യത്തിന് വേണ്ടി മുന്നിട്ട്.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.